ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ ഇരുപത്തിനാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം സെൻട്രലിൽ തന്നെയുള്ള ആര്യ പാർക്കിലാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരം വന്നാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാം. അതിൽ ഒന്ന് രണ്ട് ഫുഡാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. നമ്മുടെ അപ്പോളോ ഡിമോറയുടെ അടുത്തൊക്കെ ആയിട്ട് വരും. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെബ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. ഇത്രയും നാളും തന്നിട്ടുള്ള സപ്പോർട്ടിനെല്ലാം നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ആ, കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു ഹോട്ടലിൽ വന്നു കഴിഞ്ഞാലേ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ട്. പുറകിലും കുറച്ച് വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അവരൊരു ചാറ്റ് മസാല കൗണ്ടറും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാനിപൂരി, ബേൽപൂരി, മസാലപ്പൂരി, അങ്ങനെ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഡിഷസും കൂടെ അവർ ഇവിടെ വിളമ്പുന്നുണ്ട്. അതും നമുക്ക് വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്നതാണ്. നേരെ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഡൈനിങ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എ സി ഡൈനിങ്ങും ഉണ്ട്.
അത്യാവശ്യം വലിയൊരു മെനു ആണ് കേട്ടോ. ആ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഈവനിങ്ങിൽ മാത്രമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് അവർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൽ ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Indian gravy size, fried biryani, pilav, മീൽസൊക്കെ ഉണ്ട് കേട്ടോ. മീൽസൊക്കെ ഉച്ചയ്ക്ക് ടൈം കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് വരെ മീൽസുകൾ. മീൽസിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത്തിനാലാണ്, നൂറ്റി ഇരുപത്തിനാലാണ് കേട്ടോ. നമുക്ക് ഇന്ന് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു പനീർ മസാല ദോശ കഴിച്ചാലോ? നൂറ്റി നാൽപ്പത് രൂപയാണ് അതിൻ്റെ വില. അപ്പം അത് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അവരുടെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിന്ന് ഓർഡർ ചെയ്തത് അവരുടെ സ്പെഷ്യൽ പനീർ മസാല ദോശയാണ്. പിന്നെ അവരുടെ ആ ചാറ്റും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അത് ഞാൻ പുറത്ത് പോയിട്ട് നമുക്ക് ആ കൗണ്ടറിൽ ഇരുന്നൊന്ന് കഴിച്ചു നോക്കണം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്തായിട്ട് അത്യാവശ്യം നല്ല തിരക്ക്. തിരുവനന്തപുരത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കേട്ടോ. എല്ലാ സ്ഥലത്തും അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇതിൽ ചിലതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ എല്ലാം പോയി ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ചില കടകളിൽ വീഡിയോ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ പനീർ മസാല ദോശ ഉണ്ട്, ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. അത് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കണം. ഇത് അവരുടെ പനീർ മസാലയും മിക്സിംഗ് ആണ്. അത്യാവശ്യം ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് ആ മസാല ഒന്ന് ഒന്ന് ടേസ്റ്റ് നോക്കാം. ഫസ്റ്റ് ട്രൈ ആണ്. ഇത്രയും വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും പനീർ മസാല ദോശ ആദ്യം കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു മസാല കേട്ടോ. അധികം അധികം എരിവൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു മധുരം കൂടെ ഉണ്ട് കേട്ടോ. ഒരു പനീർ മസാല ദോശയുടെ കൂടെ വരുന്ന കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി ചട്നിയുണ്ട്, പിന്നെ ഒരു തേങ്ങാ ചട്നിയുണ്ട്, പിന്നെ സാമ്പാറാണുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം ചൂടോട് കൂടിയാണ് സെർവ് ചെയ്തത് കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് അധികം ചൂടില്ല, എങ്കിലും ആ, നല്ല മസാലയുടെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ലേശം ഒരു പീസ് പനീറും കുറച്ച് മസാലയൊക്കെ ആയിട്ട് ഇതാ കഴിക്കാം. വേണ്ട, മസാലയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ അവര്.
കൊള്ളാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം എരിവൊന്നുമില്ല, അത്യാവശ്യം ചെറിയ മധുരമുണ്ട്. നല്ലൊരു മസാലയാണ് അവരതിൽ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും കൊള്ളാം. പനീറൊക്കെ ലാവിഷാണ് കേട്ടോ. അതുകൂടാഞ്ഞിട്ട് ഇതിൽ നല്ല കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. സാധാരണ ഒരു മസാല ദോശയെക്കാട്ടി കൂടുതൽ ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ഈ പനീർ മസാല ദോശയുടെ മസാല റെഡിയാക്കിയിട്ടുള്ളത്. സവാളയൊക്കെ ഒരുപാട് ചേർത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാർ അത്യാവശ്യം നല്ല കട്ടിയുള്ള സാമ്പാറാണ് കേട്ടോ. സാമ്പാർ ലേശം ഒഴിച്ചു നോക്കാം. ഓരോ സ്ഥലത്തെ സാമ്പാറും ഓരോ ടേസ്റ്റാണ്. ഇത് അധികം മസാലയും ചേർത്തില്ല, അധികം കളറൊന്നുമില്ല. കുറച്ച് മസാലയും സാമ്പാറും ദോശയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. സാമ്പാർ നല്ല സാമ്പാറായിരിക്കും തോന്നുന്നു, കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ബെറ്ററാണ് കേട്ടോ. കട്ടിയുണ്ടെങ്കിലും വേറൊരു ടേസ്റ്റാണ് സാമ്പാർ. ഓരോ കടയിൽ ഓരോ ടേസ്റ്റാണ്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. ഇത് അവരുടെ തക്കാളി ചട്നിയാണ്. അതും കൂടെ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാം. ദോശ അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂട് പോയെങ്കിലും നല്ല ഒരു ക്രിസ്പി ആയിട്ട് തന്നെ ദോശ ഇരിപ്പുണ്ട്. ഇത് തക്കാളി ചട്നിയാണ് കേട്ടോ. തക്കാളി ചട്നിയും പിന്നെ ലേശം മസാലയും ചേർത്തെടുക്കുക. തക്കാളി ചട്നിയുടെ മധുരവും പനീറിൻ്റെ ചെറിയൊരു മധുരവും കൂടെ ആയപ്പം കൊള്ളാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാ ചട്നി ചെറിയ കട്ടിയായിട്ടുള്ളതാണ് കേട്ടോ. എല്ലായിടത്തും തേങ്ങാ ചട്നി സെയിം ആയിരിക്കും. അത് ചമ്മന്തി എല്ലാം ഒരുപോലെ അല്ലായിരിക്കും, അവർ വേറെ മസാലയൊന്നും ഇടുന്നില്ലല്ലോ. ചട്നിയും പിന്നെ പനീർ മസാലയും കുഴപ്പമില്ല. ചട്നിക്ക് അത്യാവശ്യം ഉപ്പ് കുറവാണ്, എങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ പനീർ മസാലയും ആ തക്കാളി ചട്നിയായിട്ട് കഴിക്കണം കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റാണ്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അത്യാവശ്യം വെർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഈ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടമുള്ളവർ, അതായത് സ്ഥിരം കഴിക്കുന്നവർ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. കൊള്ളാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് പനീർ മസാല ദോശ ട്രൈ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വർത്താണോ ചോദിച്ചാൽ വർത്താണ്. ഒരുപാട് പനീറൊക്കെ ഇട്ടിട്ടുണ്ട്. പനീർ പീസായിട്ടുണ്ട്, അരച്ച് ചേർത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ സാധാരണ ഒരു മസാല ദോശ വെച്ചാലും ഏകദേശം നൂറ്റി പത്ത് രൂപ ആവും. ഇത് ഒരു മുപ്പത് രൂപയുടെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പനീർ മസാല ദോശ കഴിക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് മസാല ദോശ കിട്ടിയിട്ട് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള മസാല ദോശ കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടുതൽ ആൾക്കാർ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം മസാല ദോശയാണ് ട്രൈ ചെയ്യുന്നത്. എനിക്കും അതാണ് ഇഷ്ടം. ഇന്നൊരു ഡിഫറെൻ്റ് ആയിക്കൊണ്ടെന്ന് വിചാരിച്ചാണ് ഇവിടെ പനീർ മസാല ദോശ ട്രൈ ചെയ്യുന്നത്. വേറെ ലെവൽ ടേസ്റ്റ്. അപ്പം ചൂടോടുകൂടി ഒരു കോഫിയും കൂടെ ആവാം. നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ.
കൊള്ളാം, പഞ്ചസാര ഇടാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. എങ്കിലും വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോഫി മസ്റ്റാണ്, എല്ലാവർക്കും ആണെന്ന് തോന്നുന്നു. പനീർ മസാല ദോശയ്ക്ക് നൂറ്റി നാൽപ്പതും കോഫിക്ക് ഇരുപത്തിരണ്ട് രൂപയാണ്. മൊത്തം നൂറ്റി എഴുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അത്യാവശ്യം സിറ്റിയിലുള്ള വെജിറ്റേറിയൻ ഹോട്ടലിലെല്ലാം ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ മസാല ദോശ കഴിക്കുന്നതിന് പകരം ഈ ഒരു പനീർ മസാല ദോശ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ അവരുടെ ആ ഒരു പനീർ മസാല ദോശ കഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത ട്രൈ ചെയ്യുന്ന അവരുടെ ചാറ്റ് മസാലയാണ്. പാനിപൂരി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാനിപൂരിയുടെ ഒരു ചെറിയൊരു കൗണ്ടറും കൂടെ അവരുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൗണ്ടറിൽ പോയിരുന്നൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇതാണ് അവരുടെ ചാറ്റ് മസാലയുടെ കൗണ്ടർ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പുറത്താണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ രണ്ട് പാനിപൂരിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരെണ്ണം കഴിക്കാനും ഒരെണ്ണം പാഴ്സലുമാണ്. അപ്പം പാനിപൂരി മേക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഹിന്ദിക്കാരാകുമ്പോഴേ അതിൻ്റെ രീതിയിൽ അവർ പാനിപൂരിയുടെ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇത് അവരുടെ ഒരു മസാലയാണ് കേട്ടോ പാനിപൂരിക്ക് ഉള്ളിൽ വയ്ക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറ് പീസാണ് നമ്മുടെ ഈ ഒരു പ്ലേറ്റിൽ വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ അവരുടെ മസാലയൊക്കെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൽ കുറച്ച് ലായനിയൊക്കെ വരുന്നുണ്ട്. അതെല്ലാം നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ അവർ ബാക്കിയുള്ള ഫില്ലിങ്ങൊക്കെ ചെയ്യുകയാണ്. നമ്മൾ സാധാരണ ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ടൈപ്പല്ല. ഇതാണ് അവരുടെ സ്പെഷ്യൽ ആ ഒരു പാനീയം കേട്ടോ. നമ്മൾ എരിവുള്ള പാനീയമാണ്. ഇതാണ് അവരുടെ ആ ഒരു മധുരമുള്ള പാനീയം കേട്ടോ. ഇതാണ് മസ്റ്റ് ട്രൈ ചെയ്യേണ്ടത് ഐറ്റം. പക്ക നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് അവർ സെർവ് ചെയ്യുന്നത്. Thank you. Okay, അപ്പോൾ ഇതാണ് അവരുടെ ഒരു പാനിപൂരി സെറ്റ്. അതിൻ്റെ റേറ്റ് എഴുപതാണ്. നമുക്ക് അവരുടെ ഈ ഒരു കടയുടെ, അതായത് ചാറ്റ് മസാലയുടെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഈ ഒരു ഇതിൻ്റെ ഒരു മിക്സ് വാട്ടറൊക്കെ ഒറിജിനലാണ് കേട്ടോ. അവർ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെയാണ് അവരത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇത് മധുരമുള്ള പാനീയമാണ് കേട്ടോ. ഇതെല്ലാം ഇതിൽ ഒഴിച്ചോണം കഴിക്കാൻ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അതിൻ്റെ അകത്ത് മസാല എല്ലാം അവരിതാ ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആ മധുരമുള്ള ഒരു ലായ ലായനി ഇതിലോട്ട് ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് ഒഴിക്കാം. നമുക്കെല്ലാം ഒഴിച്ച് തന്നെ കഴിക്കാം കേട്ടോ. ഇതാ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ആ എരിവും പുളിപ്പുള്ള ഒരു ലൈനും കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിക്കുക. ഇതാണ്ടോ, ഇതെല്ലാം ഫില്ലാണ്. നമുക്ക് ഇങ്ങനെ വേണം പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട്. കൊള്ളാം കേട്ടോ. ആ മധുരവും ആ എരിവായിട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എരിവും കൂടാഞ്ഞിട്ട് ചെറിയൊരു പുളിപ്പും കൂടെ ഉണ്ട് കേട്ടോ. മസാല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ആ എരിവും പുളിപ്പുള്ള ആ ഒരു ചെറിയൊരു പാനീയത്തിലോട്ട് ഒഴിച്ച് കഴിച്ചു നോക്കാം. കുറച്ചൊഴിക്കുക, അതാ എടുക്കുക, വേണ്ട. കൊള്ളാം. പക്ഷേ മധുരമുള്ള ലായനികൾ ഒഴിച്ചിട്ട് വേണം കഴിക്കാൻ. ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി മധുരമുള്ള കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിക്കാം. ഇതാണെന്ന് തോന്നുന്നു എനിക്ക്. ഒത്തൻറ്റിക് ഞാൻ എങ്ങാണ്ടോ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഡൽഹിയിലൊക്കെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. ഇതായിരിക്കും ഒത്തൻറ്റിക്. പക്ഷേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അത് മധുരം മാത്രമുള്ളതാണ്.
എങ്കിലും കൊള്ളാം കേട്ടോ. ഉം, പാനിപൂരി മസ്റ്റ് ട്രൈ ആട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിഷും കൂടെ ഉണ്ട്. ഞാനിത് മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. എന്തായാലും ആറ് പീസാണ് ഈ ഒരു എഴുപത് രൂപയുടെ പാനിപ്പൂരി സെറ്റ് വരുന്നത്. നമുക്ക് മധുരവും എരിവും കൂടെ ചേർത്ത് തന്നെ കഴിക്കാം. എരിവല്ല, എരിവും പുളിപ്പും കൂടെ ചേർത്ത് തന്നെ കഴിക്കാം കേട്ടോ. അതേ ഒരു ടേസ്റ്റുള്ളൂ. എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുമ്പോഴേ നമുക്ക് പാനിപ്പൂരി കഴിക്കാനുള്ള ടേസ്റ്റ് വരത്തുള്ളൂ. ഉം. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. മധുരവും ആ എരിവും പുളിപ്പും കൂടെ ചേർത്ത് ട്രൈ ചെയ്യണം. അതാണ് ഓതൻറ്റിക് ആയിട്ടുള്ളൊരു പാനിപൂരി ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ആര്യസ് പാർക്കിലെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അവരുടെ ആ ഒരു ചാറ്റ് മസാല വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഒരെണ്ണം പാഴ്സലും കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ, വീട്ടിലത്തേക്കാണ്. ആ എഴുപത് രൂപയ്ക്ക് വർത്താണ്. നമ്മൾ സാധാരണ പുറത്തുനിന്ന് കഴിക്കും പോലത്തെ അല്ല, അവരുടെ ചാറ്റ് കൗണ്ടറിൽ കിട്ടുന്ന ആ ഒരു പാനിപൂരി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എക്സ്പെഷ്യലി പറയേണ്ടത് അവരുടെ ആ ഒരു പനീർ മസാല ദോശ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റാണ്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അത്യാവശ്യം വർത്തായിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പം ആ, ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ തന്നെ ഒരുപാട് വെജിറ്റേറിയൻ വീഡിയോകളായി, പക്ഷേ ഇട്ടാലിട്ടാലും തീരുന്നില്ല കേട്ടോ. ഓരോ കടകളിലും ഓരോ വ്യത്യസ്തമായ രുചികളാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ആ, ഈ ഒരു വെബ് സീരീസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് വീഡിയോസും കൂടെ വരും കേട്ടോ. അപ്പം നല്ല സപ്പോർട്ട് വേണം. സപ്പോർട്ട് തരുന്നതിനും നന്ദിയുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുന്ന കണ്ടിട്ട് എല്ലാവരും അണ്ടർ കൺട്രോൾ അല്ലേ അല്ലേ? അപ്പോൾ നിങ്ങളും ഇതുവഴി പോകുമ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രിവാൻഡ്രത്തുള്ള വെജിറ്റേറിയൻ ഫുഡുകളെല്ലാം വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ചെയ്യും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം ആ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഇവിടെ വരുമ്പോഴേ നിങ്ങൾ നമ്മുടെ മാമനെ കൂടെ ശ്രദ്ധിച്ചോണം കേട്ടോ. മാമ നല്ലതുപോലെ ഇവിടെ പാർക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ആ, നല്ല ഒരു പുള്ളിക്കാരനാണ് കേട്ടോ. ആൾക്കാരുടെ അടുത്ത് നല്ലതുപോലെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മാമനാണ് കേട്ടോ.